അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നെ കോട്ടയത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത്, ഞാൻ റിക്വസ്റ്റ് പോലും ചെയ്യാതെ എന്നെ ഇവിടെ ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവരികയും ഇവിടെ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തത്. അവർക്കെതിരെ ഈ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് വേദനിച്ചു. ഇന്നലെ അത് ഞാനത് മാധ്യമങ്ങളോട് പങ്കിട്ടിരുന്നു. ഇത് ഞാൻ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനെന്നുള്ള ഒരു അടവായിട്ടോ തന്ത്രമായിട്ടോ കരുതരുത്. ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നതാണ്. ഞാനത് പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. ഞാനത് എൻ്റെ കയ്യിൽ തെറ്റുപറ്റി. കാരണം അത് മാർഗം സ്വീകരിച്ചത് ശരിയല്ല എന്ന് എനിക്കറിയാം. അത് ശരിയല്ല എന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു. പക്ഷേ വേറെ മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണെന്ന് ഞാനത് തുറന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഞാനത് പിന്നെ തെറ്റിപ്പോയി. എൻ്റെ കയ്യിൽ നിന്ന് അത് അല്പം തെറ്റുപറ്റി. കാരണം ഞാൻ ഒരു പോസ്റ്റ് ഇട്ടപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ പ്രതീക്ഷിച്ചത് ഇത് പിന്നെ ആരോഗ്യവകുപ്പ് അത് ശ്രദ്ധിക്കുമെന്നും ഈ ബ്യൂറോക്രസിക്കെതിരെയാണ് മാത്രമാണ് ഞാനത് എഴുതിയിരുന്നത്. ആ ഫേസ്ബുക്ക് 3 പോസ്റ്റുകൾ ഞാനിട്ടിരുന്നു. മൂന്നിലും സർക്കാരിനെയോ ആരോഗ്യവകുപ്പിനെയോ കുറ്റം പറഞ്ഞിട്ട് ഒന്നിലും ഞാൻ എഴുതിയിട്ടില്ല. ഞാൻ ബ്യൂറോക്രസിയെ മാത്രമാണ് കുറ്റം പറഞ്ഞത്. അത് ആ പ്രശ്നം ആരോഗ്യവകുപ്പ് ശ്രദ്ധിക്കുമെന്നും അടിയന്തരമായി പരിഹരിക്കുമെന്നും എൻ്റെ രോഗികൾക്ക് അടിയന്തരമായിട്ട് ചികിത്സയ്ക്കുള്ള സാധനങ്ങൾ എത്തിക്കുമെന്ന് മാത്രമേ വിചാരിച്ചുള്ളൂ. പക്ഷേ അത് എന്തുകൊണ്ടോ അത് അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നു പോവുകയും അതിന് കൂടുതൽ മാനങ്ങൾ ലഭിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളോട് ഞാൻ അതിൻ്റെ സമ്മർദ്ദത്തിലായിരുന്നു. അത് ആരും എന്നെ ഭീഷണിപ്പെടുത്തല്ല, എന്നാലും എനിക്കത് തെറ്റുപറ്റി എന്ന് തോന്നി. കാരണം അത് കൂടുതലും അത് അഫക്റ്റ് ചെയ്തത് 3 പേരെയാണ്. ഒന്ന് മുഖ്യമന്ത്രി, 2 ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി, പിന്നെ പാർട്ടി CPM. ഇവർ മൂന്നും എന്നും എന്നോടൊപ്പം നിൽക്കുകയും എനിക്ക് പിന്നെ സപ്പോർട്ട് ചെയ്ത് തരികയും എപ്പോഴും എൻ്റെ കൂടെ നിന്നിട്ടുള്ള 3 പേരാണ്. എനിക്ക് അദ്ദേഹം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് എന്നെ കോട്ടയത്തു നിന്ന് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്ത്, ഞാൻ റിക്വസ്റ്റ് പോലും ചെയ്യാതെ എന്നെ ഇവിടെ ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവരികയും ഇവിടെ ആവശ്യമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ചെയ്തത്. അവർക്കെതിരെ ഈ പോസ്റ്റ് ഉപയോഗിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും എനിക്ക് വേദനിച്ചു. ഇന്നലെ അത് ഞാനത് മാധ്യമങ്ങളോട് പങ്കിട്ടിരുന്നു. ഇത് ഞാൻ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനെന്നുള്ള ഒരു അടവായിട്ടോ തന്ത്രമായിട്ടോ കരുതരുത്. ഇത് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറയുന്നതാണ്. അവർ
ഇപ്പോൾ വിദഗ്ധ സമിതി പറഞ്ഞിരിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ താങ്കൾക്കെതിരെ ഒരു നടപടി ആവശ്യമില്ല എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പക്ഷേ ഈ FB പോസ്റ്റ് ഇത്തരത്തിൽ തുറന്ന് പറച്ചിൽ നടത്തിയതുകൊണ്ട് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും നടപടി താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ ഭയമുണ്ടോ?
ഇല്ല, ഭയം ഇല്ല എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കാരണം നമുക്കത് ഇപ്പോൾ ഒരു doctor എന്നുള്ള നിലയ്ക്ക് നമുക്ക് അങ്ങനെ ഭയക്കേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ ഒരു ജോലി അല്ലെങ്കിൽ വേറൊരു ജോലി നമുക്ക് കിട്ടും. അതുകൊണ്ട് ഭയമില്ല. പക്ഷേ എനിക്ക് കൂടുതലും ഞാൻ ഗവൺമെൻറ് സെക്ടർ സെലക്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രൈവറ്റ് സെക്ടറിലൊക്കെ അല്ലെങ്കിൽ വിദേശത്ത് ജോലി കിട്ടാത്തതുകൊണ്ടല്ല. എനിക്ക് ഗവൺമെൻറ് സെക്ടറിലിരുന്ന ഒരു പർട്ടിക്കുലർ നമ്മുടെ സാമാന്യ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അവർക്ക് കെയർ കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ്. അത് എനിക്ക് ആ സാധ്യമാകാതെ വന്നു കഴിഞ്ഞാൽ അതിൽ മാത്രം ഉള്ളൊരു പ്രയാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ എനിക്ക് ജോലി നഷ്ടപ്പെടുമെന്നോ വരുമാനം പോകുമെന്നോ എന്നുള്ള ഭയമല്ല. മാത്രമല്ല ഇതിനകത്ത് ഞാൻ ഇപ്പം എന്ത് ശിക്ഷയ്ക്കും തയ്യാറായി നിൽക്കുകയാണ്. ഞാൻ ഇന്നലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചാർജെല്ലാം അടുത്ത എൻ്റെ 2 ജൂനിയർ ഡോക്ടർമാരും തൊട്ട് ജൂനിയറായിട്ടുള്ള മാധവ് സാറും സാജു സാറും ലീവാണ്. അപ്പം അതിൻ്റെ തൊട്ട് താഴെയുള്ള doctor Nirmal KPA എല്ലാ ഡോക്യുമെൻസും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റ് ചാർജുകളും ഏൽപ്പിച്ചു.
എല്ലാം അടുത്ത എൻ്റെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുന്ന രോഗികളെല്ലാം ഇന്ന് ഡിസ്ചാർജ് ചെയ്യാൻ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് OP നടത്തും. പിന്നെ കഴിഞ്ഞ <clears throat> രണ്ടാഴ്ച മുമ്പ് ഞാൻ തന്നെ ചെയ്ത ട്രാൻസ്പ്ലാന്റ് ചെയ്ത കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്തിരുന്ന രോഗി വളരെ സുഖമായിട്ട് പോയി. ഞാൻ അവനെ വിളിച്ച് ഇന്നലെ അവൻ്റെ സുഖവിവരങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അവൻ വളരെ സുരക്ഷിതനായിരിക്കുന്നു അറിഞ്ഞതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നീട് എല്ലാ കാര്യങ്ങളും ബാക്കി ഡിപ്പാർട്ട്മെൻറ്റ് ചാർജുകളും എൻ്റെ താക്കോലും ഒക്കെ അടുത്ത ഡോക്ടറെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. എന്ത് ശിക്ഷയ്ക്കും തയ്യാറായിട്ട്.
അത് താങ്കൾ വകുപ്പ് മേധാവി സ്ഥാനം ഒഴിയുകയാണോ?
വകുപ്പ് മേധാവി സ്ഥാനം ഒഴികെയല്ല, എനിക്കിന്ന് സസ്പെൻഷനോ അങ്ങനെയുള്ള ശിക്ഷാ നടപടിയോ മാറ്റി നിർത്തുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എല്ലാ കാര്യങ്ങളും അടുത്ത തൊട്ട് തൊട്ട് ജൂനിയർ ഡോക്ടറെ എല്ലാം ഏൽപ്പിച്ചിട്ടുണ്ട്. ഔദ്യോഗികമായിട്ടല്ല, ഞാൻ ഇത് കാരണം ഇന്ന് പെട്ടെന്നാണ് ഇത് നടക്കുന്നതെങ്കിൽ എനിക്കത് അവിടെ സ്ഥലം മാറേണ്ടി വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ജോലികളും അദ്ദേഹത്തിന് ഏൽപ്പിച്ചിട്ടുണ്ട്.